പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് Al Aladwa ദിറാസാത്തുൻ ഫിൽ അദബിൽ അറബിൽ ക്ലാസിക്കി എന്നതിലെ Al Imamul Bhukhari എന്ന ഭാഗമാണ്. Al Imamul Bhukhari വഅഹദു അബ്റസു ഉലമാഇൽ ഇസ്ലാമി ഫിൽ ഉസൂരിൽ വുസ്താ تعد موضوعا مثيرا للاهتمام والدراسة. ولد الإمام محمد بن إسماعيل البخاري في عام 810 ميلادية في بخارى بأوزبكستان، وقد اشتهر بتأليفه لأحد أهم مصادر الحديث النبوي الشريف وهو الجامع الصحيح المعروف باسم صحيح البخاري. മധ്യകാലഘട്ടത്തിലെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതന്മാരിൽ ഒരാളാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ജീവിതം താല്പര്യമുണർത്തുന്നതും പഠനാർഹവുമാണ്. ഹിജ്റ 810 ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി ജനിച്ചു. പ്രവാചകരുടെ ഹദീസുകൾ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സുകളിലൊന്നായ അൽ ജാമിഅ അൽ അസ്സഹീഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന സഹീഹ് അൽ ബുഖാരി എന്ന ഗ്രന്ഥത്തിൻ്റെ രചനയിലൂടെ അദ്ദേഹം പ്രശസ്തനായി. ഹയാത്തുൽ ഇമാമുൽ ബുഖാരി തതമയ്യസു ബിഉംഖിൽ ഇൽമി വത്തഖ്വ ദീനിയ ഹൈസു ബദഅ തഅലീമഹു വദിറാസതുഹു ഫീ സഗരിഹി وظهر مواهب علمية استثنائية في مجال جمع وتحقيق الأحاديث النبوية قضى سنوات عديدة من حياته في السفر بحثا عن العلم ولتحقيق الحديث النبوي الشريف من علماء المشهورين في مختلف أنحاء العالم الإسلامي في ذلك الوقت. ഇമാം ബുഖാരിയുടെ ജീവിതം ആഴത്തിലുള്ള അറിവും മതപരമായ ഭക്തിയും കൊണ്ട് വേറിട്ടു നിൽക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ അവിടുന്ന് പഠനം തുടങ്ങി. പ്രവാചകന്റെ ഹദീസുകൾ സ്വീകരിക്കുന്നതിലും പരിശോധിക്കുന്നതിലും അവിടുന്ന് അസാധാരണമായ അക്കാദമിക് കഴിവുകൾ പ്രകടിപ്പിച്ചു. അറിവ് നേടുന്നതിനും അക്കാലത്തെ ഇസ്ലാമിക ലോകത്തിൻ്റെ വിവിധ ഭാഷകളിലെ പ്രശസ്ത പണ്ഡിതന്മാരിൽ നിന്ന് പ്രവാചകന്റെ ഹദീസുകൾ സ്വീകരിക്കുന്നതിനും അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ നിരവധി വർഷങ്ങൾ യാത്ര ചെയ്തു. തംതലിക്കു അഅ്മാൽ ഇമാമുൽ ബുഖാരി മക്കാനത്തൻ ബാരിസത്തൻ ഫി തുറാത്തിൽ ഇസ്ലാമി ഹൈസു അസ്ഹമ ഫി തൻളീമി വ ജംഇ അഹാദീസ് നബവി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിദിഖത്തിൻ വ ദിറായത്തിൻ ആലിയ وهو أحد أهم الكتب الحديث في الإسلام واشتهر بأصح الكتب بعد القرآن ويعتبر مرجعا رئيسيا للعلماء والباحثين في دراسته الحديث النبوي. ഇസ്ലാമിക പാരമ്പര്യത്തിൽ ഇമാം ബുഖാരിയുടെ കൃതികൾക്ക് വലിയ സ്ഥാനമുണ്ട്.
പ്രവാചകന്റെ ഹദീസുകൾ അതീവ സൂക്ഷ്മതയോടും അറിവോടുകയും ക്രമീകരിക്കുന്നതിനും ശേഖരിക്കുന്നതിനും അവിടുന്ന് സംഭാവന നൽകി. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒന്നാണിത്. ഖുർആനു ശേഷം ഏറ്റവും ആധികാരിക ഗ്രന്ഥമായി ഇത് അറിയപ്പെടുന്നു. ഹദീസ് പഠനത്തിൽ പണ്ഡിതന്മാർക്കും ഗവേഷകർക്കും ഇതൊരു പ്രധാന റെഫറൻസായി കണക്കാക്കപ്പെടുന്നു. കാനൽ ഇമാമുൽ ബുഖാരി അയ്ളൻ മഷ്ഹൂറൻ ബി തഅലീഖിഹി വ അറാഇഹിൽ ഫഖിഹിയ്യ وقدم مساهمات هامة في علم الفقه وعلم الحديث. كان له تأثير كبير في تطوير المنهج العلمي في جمع الأحاديث وتحقيقها. ഇമാം ബുഖാരി തൻ്റെ ഫിഖ്ഹി വ്യാഖ്യാനങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും പേരുകേട്ടവനായിരുന്നു. ഫിഖ്ഹ്, ഹദീസ് വിജ്ഞാനശാഖകളിൽ അവിടുന്ന് പ്രധാന സംഭാവനകൾ നൽകി. ഹദീസുകൾ ശേഖരിക്കുന്നതിനും പരിശോധിക്കുന്നതിനുമുള്ള ശാസ്ത്രീയ രീതിശാസ്ത്രം വികസിപ്പിക്കുന്നതിൽ അവിടുന്ന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. توفي الإمام البخاري في سن مبكرة نسبيا، حيث توفي في العام 870 ميلادية في مسقط رأسه بخارى، ومع ذلك بقيت أعماله العلمية وتراثه الفكري حاضرة بقوة في التاريخ الإسلامي والدراسات الإسلامية حتى يومنا هذا. ഇമാം ബുഖാരി താരതമ്യേന ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. ഹിജ്റ 870-ൽ തൻ്റെ ജന്മനാടായ ബുഖാറയിൽ വെച്ചാണ് അവിടുന്ന് മരിച്ചത്. എന്നിരുന്നാലും അവിടുത്തെ അക്കാദമിക് ഭൗതിക പ്രവർത്തനങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിലും ഇസ്ലാമിക പഠനങ്ങളിലും ഇന്നും ശക്തമായി നിലനിൽക്കുന്നു. ഇന്ന ഹയാത്തുൽ ഇമാം അൽ ബുഖാരി തുഅതബറു നമൂദിജൻ ലിത്തഫാനി ഫിൽ ഇൽമി വത്തഖ്വ വഖദ് തറക ബിസിമാതിഹിൽ വാളിഹത്തി ഫി തുറാത്തിൽ ഇസ്ലാമി വൽ ഇൽമി മിമ്മ യജ്അലു മിൻ ദിറാസത്തിൽ ഹയാതിഹി വഅമാലിഹി ളറൂറിയത്തൻ ലിഫഹ്മി ഉംഖി തുറാത്തിൽ ഇസ്ലാമി വതത്വീരിഹി അബ്റൽ ഉസൂർ. ഇമാം ബുഖാരിയുടെ ജീവിതം അറിവിനും ഭക്തിക്കുമുള്ള സമർപ്പണത്തിൻ്റെ മാതൃകയായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ഇസ്ലാമിക ശാസ്ത്രീയ പാരമ്പര്യങ്ങളിൽ അദ്ദേഹം വ്യക്തമായ മുദ്ര പതിപ്പിക്കുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള പഠനം ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെ ആഴവും കാലഘട്ടത്തിലുടനീളമുള്ള അതിൻ്റെ വികാസവും മനസ്സിലാക്കാൻ അത്യന്താപേക്ഷിതമാക്കുന്നു. കിതാബ് സഹീഹുൽ ബുഖാരി, സഹീഹുൽ ബുഖാരി കിതാബ്. സഹീഹുൽ ബുഖാരി ഹുവ അഹമ്മു കുതുബിൽ ഹദീസ് ഫിൽ ഇസ്ലാം വയതമത്തഉ ബിൽ അദീദി മിനൽ മയ്യിസാത്തി വൽ ഖസായിസ് അല്ലതി ജഅലത്ഹു മർജഅൻ റഈസിയൻ ഫി ദിറാസത്തിൽ ഹദീസ് നബവി വൽ ഫിഖ്ഹിൽ ഇസ്ലാമി. ഇലൈക്.
ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. പ്രവാചകരുടെ ഹദീസുകളും ഇസ്ലാമിക കർമ്മശാസ്ത്രവും പഠിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന റെഫറൻസായി ഇതിനെ മാറ്റുന്ന നിരവധി സവിശേഷതകളും ഗുണങ്ങളും ഇതിനുണ്ട്. ഇലൈക ബഅദു മിൻ ഹാദിൽ മയ്യിസാത്തി വ മദ്മൂനിൽ കിതാബ്. ഈ സവിശേഷതയിൽ ചിലതും പുസ്തകത്തിൻ്റെ ഉള്ളടക്കവും താഴെ കൊടുക്കുന്നു. തതബ്ബഅ ദഖീഖുൽ സുന്നത്തിൻ നബവിയ്യ യതളമ്മനുൽ കിതാബുൽ ഇമാമുൽ ബുഖാരി ജംഅൻ ശാമിലൻ لأحاديث النبي محمد صلى الله عليه وسلم بدقة كبيرة في اختيار الرواة وفحص صحة الأحاديث المدونة. ഒന്ന്, കൃത്യമായ പിന്തുടർച്ച. ഇമാം ബുഖാരിയുടെ ഈ ഗ്രന്ഥത്തിൽ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ സമഗ്രമായി സമാഹരിച്ചിരിക്കുന്നു. റിപ്പോർട്ടർമാരെ തിരഞ്ഞെടുക്കുന്നതിലും രേഖപ്പെടുത്തിയ ഹദീസുകളുടെ സാധുത പരിശോധിക്കുന്നതിലും വലിയ കൃത്യതയോടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തത് അൽ ജൂദത്തു വൽ മൗളൂഇയ്യ, ഗുണനിലവാരവും വസ്തുനിഷ്ഠവും. തമയ്യസു കിതാബഹു ബിദ്ദിഖത്തി വൽ ഇഅ്തിനാഇൽ ഫായിഖീന ഫി ഇഖ്തിയാരിൽ അഹാദീസ് അല്ലതി യശ്മലുഹാ ഹൈസു حرص البخاري على تقديم معايير صارمة لاختيار الأحاديث الموثوقة. ഇമാം ബുഖാരി അവിടുത്തെ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളുന്ന ഹദീസുകൾ തിരഞ്ഞെടുക്കുന്നതിൽ അങ്ങേയറ്റം കൃത്യതയും ശ്രദ്ധയും നൽകി. വിശ്വസനീയമായ ഹദീസുകൾ തിരഞ്ഞെടുക്കുന്നതിന് അദ്ദേഹം കർശനമായ മാനദണ്ഡങ്ങൾ നൽകി. മൂന്നാമത്തത് അത്തൻളീമു വ തർത്തീബുൽ ഫന്നി, സാങ്കേതികമായ ക്രമീകരണവും ചിട്ടപ്പെടുത്തലും. തമയ്യസുൽ കിതാബു ബിതർത്തീബിഹിൽ അൽ മന്തഖി വൽ മൗദൂഇ ഹൈസു ജുമിഅത്തുൽ അഹാദീസു തഹത عناوين فقهية مختلفة مثل الطهارة، الصلاة، الزكاة، الصيام، الحج وغيرها، مما يسهل على الباحثين والدارسين الوصول إلى المعلومات بسهولة. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത അതിലെ യുക്തിപരവും വിഷയപരവുമായ ക്രമീകരണമാണ്. ശുദ്ധി, നിസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് തുടങ്ങിയ വിവിധ കർമ്മശാസ്ത്ര വിഷയങ്ങളിലെ ഹദീസുകൾ ഇതിൽ ഒരുമിച്ച് ചേർത്തിരിക്കുന്നു. ഇത് ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും വിവരങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്നു. അൽ മൗസൂഖിയത്തുൽ ആലിയ, ഉയർന്ന വിശ്വാസ്യത. نظر الاهتمام البخاري الشديد بشروط الرواة ومعايير الحديث، فإن كتابه مصدر ذا موثوقية عالية، مما جعله يحظي بالقبول والاحترام في أوسط العلماء والمتخصصين في الحديث. ഹദീസ് നിവേദകരുടെ നിബന്ധനകളിലും ഹദീസ് മാനദണ്ഡങ്ങളിലും ബുഖാരിക്കുണ്ടായിരുന്ന കടുത്ത ശ്രദ്ധ കാരണം അവിടുത്തെ പുസ്തകം വളരെ വിശ്വസനീയമായ ഒരു സ്രോതസ്സായി കണക്കാക്കപ്പെടുന്നു. ഇത് പണ്ഡിതന്മാർക്കും ഹദീസ് വിദഗ്ധർക്കും ഇടയിൽ അവിടുത്തെ പുസ്തകത്തിന് സ്വീകാര്യതയും ബഹുമാനവും നേടിക്കൊടുത്തു. അടുത്ത അഞ്ചാമത്തെ അഷ്മൂലിയ, സമഗ്രത. يغطي صحيح البخاري معظم جوانب الحياة الدينية والفقهية في الإسلام، ويتناول موضوعات متعددة تشتمل العبادات والأخلاق والمعاملات اليومية، مما يجعله كتابا شاملا يمكن الرجوع إليه في مختلف المواقف. സഹീഹുൽ ബുഖാരി ഇസ്ലാമിലെ മതപരവും കർമ്മശാസ്ത്രപരവുമായ ജീവിതത്തിൻ്റെ മിക്കവാറും എല്ലാ വശങ്ങളും ഉൾക്കൊള്ളുന്നു. ആരാധനകൾ, ധാർമ്മികത, ദൈനംദിന ഇടപാടുകൾ എന്നിവയുൾപ്പെടെ വിവിധ വിഷയങ്ങൾ ഇത് കൈകാര്യം ചെയ്യുന്നു. ഇത് എല്ലാ സാഹചര്യങ്ങളിലും ആശ്രയിക്കാവുന്ന ഒരു സമഗ്ര ഗ്രന്ഥമായി ഇതിനെ മാറ്റുന്നു. ആറാമത്തെ തഅസീറുൽ അൽ അഹമ്മിയത്തുൽ കുബ്ര, സ്വാധീനവും പ്രാധാന്യവും. يعتبر صحيح البخاري من أكثر الكتب تأثيرا على فكر الإسلامي، حيث أنه ساهم في تحديد مسارات الفقه وتشريع الإسلامي، وكان له دور كبير في تطوير المنهج العلمي لجمع وتحقيق الأحاديث. സഹീഹുൽ ബുഖാരി ഇസ്ലാമിക ചിന്തയിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഗ്രന്ഥങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. കർമ്മശാസ്ത്രത്തിൻ്റെയും ഇസ്ലാമിക നിയമനിർമ്മാണത്തിൻ്റെയും പാതകൾ നിർണ്ണയിക്കുന്നതിൽ ഇത് വലിയ സംഭാവനകൾ നൽകി. ഹദീസുകൾ ശേഖരിക്കുന്നതിലും പരിശോധിക്കുന്നതിലും വേണ്ടിയുള്ള ശാസ്ത്രീയ നീതിശാസ്ത്രം വികസിപ്പിക്കുന്നതിലും ഇതിന് വലിയ പങ്കുണ്ട്. ബിൽ ഇഖ്തിസാർ, കിതാബ് സഹീഹുൽ ബുഖാരി യുഅദ്ദു ലുഅലുഅത്തൻ ഫി മക്തബത്തിൽ ഹദീസി ഇസ്ലാമി ബിഫദ്ലി ജൂദത്തി മഹ്തവാഹു ودقته في الرواية وشموليته في المواضع التي يغطيها، مما يجعله لا غنى عنه لكل باحث أو طالب علم يهتم بدراسة وفهم تعاليم الإسلام الأصلي. ചുരുക്കത്തിൽ സഹീഹുൽ ബുഖാരി അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഗുണമേന്മ, നിവേദനത്തിലെ സൂക്ഷ്മത, ഉൾക്കൊള്ളുന്ന വിഷയങ്ങളിലെ സമഗ്രത എന്നിവ കാരണം ഇസ്ലാമിക ഹദീസ് ഗ്രന്ഥത്തിലെ ഒരു മുത്തായി കണക്കാക്കപ്പെടുന്നു. ഇസ്ലാമിൻ്റെ യഥാർത്ഥ പഠനങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും താല്പര്യമുള്ള ഏതൊരു ഗവേഷകനും വിദ്യാർത്ഥിക്കും ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഗ്രന്ഥമാണ്. Thanks for watching.